പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 17, കൊല്ലവർഷം 1200, കുംഭമാസം 4, ഹിജ്റ വർഷം 1446, ഷഹബാൻ 17 തിങ്കളാഴ്ച. പ്രിയപ്പെട്ടവരെ അവഗണിക്കാതിരിക്കുക. അടുപ്പമുള്ളവർ സാമീപ്യം ആഗ്രഹിക്കുമ്പോൾ തിരക്കാണെന്ന കാരണം പറഞ്ഞ് അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുക. ലോകം മുഴുവനും അവരുടെ കാൽക്കീഴിലായിരിക്കും, പക്ഷേ അവരുടെ ലോകമെന്നത് നാം മാത്രമായിരിക്കും. ഒരു നിമിഷത്തെ അവഗണന മതി ഒരു യുഗം കൊണ്ട് പടുത്തുയർത്തിയ സ്നേഹവും വിശ്വാസവും തകരാൻ. നഷ്ടപ്പെടുത്താൻ ഒരു നിമിഷം മതി, എന്നാൽ നേടാൻ ഒരു ജന്മം തികയാതെ വന്നേക്കാം. ഒരാളെ കാണുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷമല്ല, മറിച്ച് കാണാതിരിക്കുമ്പോൾ അനുഭവിക്കുന്ന സങ്കടമാണ് അയാളെ നമുക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. പ്രിയപ്പെട്ടവരെ മാത്രമല്ല, ആരെയും നാം അവഗണിക്കാതിരിക്കുക. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.